ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ കോഴിക്കോട് ഫാറൂഖ് കോളേജിൽ നിന്നും ഇംഗ്ലീഷ് ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കിയ ഖാദർ മാങ്ങാട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ജൂനിയർ ഇംഗ്ലീഷ് ലെക്ചററായി കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിൽ സേവനം തുടങ്ങിയാണ് അധ്യാപക വൃത്തിയിലേക്ക് കടന്നുവന്നത്. കോളേജ് അധ്യാപക രംഗത്ത് ഇരുപത്തിയെട്ട് വർഷത്തെ സർവീസുള്ള ഇദ്ദേഹം ഡിപ്പാർട്ട്മെന്റ് തലവനായി മൂന്ന് വർഷവും സേവനമനുഷ്ഠിച്ചു. നിലവിൽ കോളേജിന്റെ പ്രിൻസിപ്പലായി ഒന്നര വർഷം പിന്നിടുന്ന വേളയിലാണ് അപൂർവ സൗഭാഗ്യമായി വൈസ് ചാൻസലർ പദവി ഇദ്ദേഹത്തെ തേടിയെത്തുന്നത്. രാഷ്ട്രീയം വെറുക്കപ്പെടേണ്ട മേഖലയല്ലെന്നും വിദ്യാർത്ഥി രാഷ്ട്രീയം ക്യാമ്പസുകളുടെ പ്രവർത്തനങ്ങൾക്ക് കരുത്തേകുമെന്നും നിയുക്ത കണ്ണൂർ സർവകലാശാല വി സി അഭിപ്രായപ്പെട്ടു. കണ്ണൂർ സർവകലാശാലയുടെ സമഗ്ര വികസനം താൻ ആഗ്രഹിക്കുന്നുവെന്നും ഡോക്ടർ ഖാദർ മാങ്ങാട് പറഞ്ഞു.
ഞാൻ ആത്യന്തികമായി ഒരു മലബാറുകാരനാണ്. Kasaragod ജില്ലയിൽ ജനിച്ച് വളർന്ന ഒരാളെന്ന നിലക്ക്, ഈ പ്രദേശത്തുകാരൻ എന്ന നിലക്ക് ഈ ഒരു അംഗീകാരത്തെ വളരെ സന്തോഷത്തോടെയാണ് ഞാൻ കാണുന്നത്. ഈ യൂണിവേഴ്സിറ്റിയുടെ പരമപ്രധാനമായ ഒരു ഒരു ഊന്നൽ എന്ന് പറയുന്നത് ഗവേഷണ രംഗത്താണ്. ഗവേഷണം ആണ് ഓരോ യൂണിവേഴ്സിറ്റിയുടെ ഏറ്റവും പരമപ്രധാനമായ കാര്യം. കാരണം കോഴ്സുകൾ ഒക്കെ നടത്തുക എന്നുള്ളതെല്ലാം കോളേജുകളുടെ പ്രാഥമിക കർത്തവ്യമാണ്. അത് കഴിഞ്ഞ് അങ്ങോട്ട് വരുന്ന ആളുകൾക്ക് ഗവേഷണത്തിനുള്ള സൗകര്യങ്ങളാണ് യൂണിവേഴ്സിറ്റികൾ കൊണ്ടുവരേണ്ടത്.
രണ്ട് മെഡിക്കൽ കോളേജ് അടക്കം നൂറ്റി പത്തൊൻപത് കോളേജുകളാണ് സർവകലാശാലയ്ക്ക് കീഴിലുള്ളത്. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സജീവമായ ഇദ്ദേഹം വൈസ് ചാൻസലറാകാൻ പേര് നിർദ്ദേശിച്ചപ്പോൾ തന്നെ തന്റെ സജീവ രാഷ്ട്രീയം ഒഴിവാക്കിയതായും അദ്ദേഹം അറിയിച്ചു. Kasaragod ജില്ലയിൽ ലോ കോളേജ് സ്ഥാപിക്കാനുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുമെന്നും കണ്ണൂരിൽ പൂർത്തിയായി വരുന്ന ലൈബ്രറി വിദ്യാർത്ഥികൾക്കായി ഉടൻ തുറന്നുകൊടുക്കുമെന്നും ഖാദർ മാങ്ങാട് പറഞ്ഞു. പരീക്ഷാ റിസൾട്ട് പ്രസിദ്ധീകരണം ചില സമയങ്ങളിൽ മന്ദഗതിയിലാകുന്നുവെന്നും ഇതുമൂലം വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് ഇക്കാര്യം പരിഹരിക്കാൻ ത്വരിതമായ നടപടി സ്വീകരിക്കുമെന്നും ഡോക്ടർ ഖാദർ മാങ്ങാട് കൂട്ടിച്ചേർത്തു. വിദേശ സർവകലാശാലകളിൽ നിന്നടക്കം മൊത്തം മുപ്പത്തിയൊൻപത് പേരാണ് കണ്ണൂർ സർവകലാശാലയുടെ വൈസ് ചാൻസലർ പദവിയിലേക്ക് പേര് നൽകിയിരുന്നത്. ഭാര്യ നസീമ കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിലെ അധ്യാപികയാണ്. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷന് സമീപമാണ് നിയുക്ത കണ്ണൂർ വി സിയുടെ താമസം.